140 രൂപ പോയി. കൊള്ളൂല.
കോമഡിയൊക്കെ ഉണ്ടായിരുന്നോ?
കോമഡി ഇല്ല, ഒന്നുമില്ല. ഒരു കാശിനും കൊള്ളാത്ത പടമാണ്. ഒരു കാശിനും കൊള്ളൂല.
റിലേറ്റ് ചെയ്യാൻ പറ്റുമോ? റിലേറ്റ് ചെയ്യാൻ
ഒന്നിനെ പറ്റി റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തോ പടം ഇത്. ഇത് പടമാണോ? വെറുതെ പൈസ കളഞ്ഞു, അത്രേ ഉള്ളൂ.
പേരെങ്ങനെ ഉണ്ടായിരുന്നു അവിഹിതം?
അവിഹിത, ആ പേരുമായിട്ടൊരു സാമ്യതയൊക്കെ ഉള്ളു, അല്ലാതെ കൊള്ളൂല, പടം കൊള്ളൂല.
പടം കൊള്ളത്തില്ല.
കൊള്ളൂല.
ഞങ്ങളിവിടെ വന്നിട്ട് വിഹിതമൊന്നും പറഞ്ഞാൽ പത്രത്തിൽ കണ്ടത്, അങ്ങനെ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവിഹിതം കണ്ടപ്പോൾ കാണണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ കൊള്ളാം, അങ്ങനെ കുടുംബചിത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടതാണ്.
അപ്പൊ വിഹിതം എന്ന് പറഞ്ഞാണ് കയറിയത്. അപ്പൊ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിഹിതം എന്ന് മനസ്സിലായി.
കണ്ടിറങ്ങിയപ്പോൾ പിന്നെ സ്ത്രീകൾക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്നുള്ളത് ഇതിനകത്തുണ്ട്, അത് അർഹിക്കുന്നുണ്ട്.
സദാചാരക്കാർക്കുള്ളൊരു മറുപടിയാണോ ഈ സിനിമ?
അതെ, തീർച്ചയായിട്ടും.
ആയിരുന്നു കേട്ടോ അവിഹിതം എന്ന്.
ആ പേര്
പലരും വരുന്നുണ്ട്. അപ്പൊ ഈ പേര് ഭയങ്കര
പേര് പിന്നെ പേര് അത് ക്യാച്ച് ചെയ്യാൻ തോന്നുന്നില്ല. അവിഹിതം എന്നാണ് ഇപ്പൊ കാണാൻ മടിക്കും.
മടിക്കും. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. കാസ്റ്റിംഗ് എല്ലാം വളരെ മികച്ചതായിരുന്നു. പിന്നെ കപട സദാചാരവാദികൾക്കെതിരെയും പുരുഷ മേധാവിത്വത്തിനെതിരെയും മുഖമടച്ച് കൊടുക്കുന്ന ഒരു അടി തന്നെയാണ് സിനിമ. വളരെ നന്നായിട്ടുണ്ട്. ഒരു നിമിഷം പോലും ലാഗടിപ്പിക്കത്തില്ല. പ്രേക്ഷകനെ മുഴുവനായിട്ടും സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്ന ഒരു സിനിമ തന്നെയാണ്.
ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ.
തീർച്ചയായും ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു സിനിമ തന്നെയാണ്. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ പ്രേക്ഷകരെ എല്ലാ സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്ന, ഇത്രയും സമയം പോയത് ഒരിക്കലും അറിയത്തില്ല പ്രേക്ഷകർ.
പേര് ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളൊരു പേരായിരുന്നല്ലോ അവിഹിതം.
അതെ. അതെ, അതല്ല സിനിമ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എന്താണെന്നും നമുക്ക് മനസ്സിലാവും.
ആ പറഞ്ഞോട്ടോ. ആ പറഞ്ഞു പറഞ്ഞു. ആ എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടപ്പെട്ടോ എങ്ങനെ?
ഓ, സിനിമ.
ആ അതെ.
ആ, കൊള്ളാം കൊള്ളാം.
ചിരിക്കാനൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ, ഒരു മിനിമം ചിരിക്കുള്ള വകയുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ?
കൊള്ളാം.
കൊള്ളാം.
നന്നായിരുന്നു, നന്നായിരുന്നു.
അത്യാവശ്യം തമാശയൊക്കെ.
തമാശയുണ്ട്, ന്യായമായ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പേര് കേട്ട ആളിന് പേടിക്കും പോലെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
നല്ല പടമാണ്.
നമുക്ക് കുടുംബമായിട്ട് വന്നിട്ട്
വന്നിട്ട് കാണാം, കുഴപ്പമൊന്നുമില്ല. വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കണമെന്നുള്ള എന്നുള്ളൊരു സന്ദേശമാണ് അതിൽ നിന്ന് കിട്ടുന്നത് സമൂഹത്തിൽ.
അത്രേ ഉള്ളൂ.
സംശയങ്ങൾ ആവശ്യമില്ല, പാടില്ല. അത് ക്ലാരിഫൈ ചെയ്ത് പോകണമെന്നാണ്.
ഓക്കെ. ഇതെങ്ങനെയാണ്, അവിഹിതമാണോ?
ആ, എന്നല്ല, അവിഹിതമാണ്. അവിഹിതമാണ് ഇതിൻ്റെ വിഷയം. പ്രത്യേകിച്ച് ആ പോസ്റ്റർ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോസ്റ്ററാണ്. പിന്നെ അവരുടെ പരസ്യം, കുടുംബസമേതം കാണാൻ പറ്റിയ അവിഹിതം എന്നാണ് അവർ ആ ഒരു പത്രത്തിലെ വലിയൊരു പരസ്യം. അതാണ്.
അങ്ങനെയുണ്ടോ?
കുടുംബസമേതം ധൈര്യമായിട്ട് വന്ന് കാണാം. ഇങ്ങനെ മോശപ്പെട്ട ഒന്നും കാണിക്കുന്നില്ല. അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ അതിനുള്ള ആ ഒരു സന്നാഹങ്ങളും അതിൻ്റെ അതൊക്കെയാണ് കാണിക്കുന്നത്. ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിങ്കളാഴ്ച നിശ്ചയം എന്നുള്ള പുള്ളിയുടെ ആദ്യത്തെ സിനിമ പോലെ ഒരു നാട്ടിൻപുറവും അവിടുത്തെ കാര്യങ്ങളും, ഇതും തനി നാട്ടിൻപുറം, കാഞ്ഞങ്ങാട് ഫുള്ളും.
കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? പലരും പറഞ്ഞു.
അവിടെയുള്ള ആൾക്കാർ
എല്ലാം എല്ലാം അത് തന്നെ. നമ്മൾ കാസർഗോഡുള്ള പല പശ്ചാത്തലത്തിലുള്ള പല സിനിമകളിലും കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം ഇതിലുണ്ട്. ഫുൾ അവിടെ ഉള്ളവരാണ്, മറ്റ് സ്ഥലങ്ങളിലുള്ള. അതുകൊണ്ട് കറക്റ്റായിട്ട് അവിടുത്തെ ആ ഒരു ലാംഗ്വേജും ആ ഒരു ഡയലോഗായാലും എല്ലാം അതേപടി പകർത്തി വെച്ചിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഉള്ള സിനിമയാണ് എന്ന് പറയുമ്പോൾ അവസാനം നമ്മൾ വിചാരിക്കുന്ന ഒന്നായിരിക്കില്ല, വേറൊരു സംഭവത്തിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടങ്ങ് നിർത്തും. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു നമുക്ക് ചെറിയ ചെറിയ നർമ്മങ്ങളും നമ്മുടെ ഈ ഇടയ്ക്ക് ഇറങ്ങിയില്ലേ സു ഫ്രം സോ എന്ന് പറഞ്ഞ സിനിമ പോലെ ഒരു നിഷ്കളങ്കരായ നാട്ടുകാരും അവർക്കുണ്ടാകുന്ന ഒരു സംശയവും, അതാണ് സിനിമ. നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അഭിനേതാക്കളെല്ലാവരും ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാവരും യാതൊരു യാന്ത്രികതയില്ലാതെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി അതൊരു എൻ്റർടൈനറായിട്ടുള്ള സിനിമ തന്നെ.
ചിരിക്കാൻ അത്യാവശ്യമുണ്ട്.
ചിരിക്കാനുണ്ട്. നമ്മൾ ചെറിയ ഒരുപാട് നമ്മൾ കുടുകൂടെ ചിരിപ്പിക്കാനില്ല, എന്നാലും വെർബലിയും അല്ല സിറ്റുവേഷൻ കോമഡിയൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. നല്ല നല്ല മൂവിയാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഡ്യൂറേഷൻ ഇത് പക്കയായിരുന്നു, കറക്റ്റ് ആയിരുന്നു.
ഡ്യൂറേഷൻ ഇനി കൂടുതൽ വലിച്ചു കിട്ടിയ ഈ സിനിമ ബോറാവുമായിരുന്നു. പക്ഷേ ഇത് ഒരു വളരെ ആപ്റ്റായിട്ടുള്ള ലെങ്തേ ഒരു സിനിമയ്ക്കുള്ളൂ. നല്ല മൂവിയാണ്.
റിലീസ് ഇപ്പൊ തന്നെ വെച്ചത് ഓക്കെ ആയിരുന്നു?
ഓക്കെ.
സിനിമകളൊക്കെ
അല്ല, ഇത് എപ്പോൾ വെച്ചാലും ഇതിൽ കയറാൻ ഇങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ. ആ തിങ്കളാഴ്ച നിശ്ചയം നല്ലൊരു മൂവിയാണ്, ഒരുപാട് അവാർഡ് വാങ്ങി. പക്ഷേ അത് ഫിനാൻഷ്യലി വലിയ വിജയമാവെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇത് അതേപോലെ നല്ലൊരു മൂവിയാണ്. പിന്നെ പത്മിനി, അതും പുള്ളിക്കാരെ എടുത്ത് നല്ലൊരു മൂവിയാണ്, നന്നായിട്ട് കഥ പറഞ്ഞു പോകുന്ന സിനിമ. അതും പക്ഷേ സാമ്പത്തിക വിജയമൊന്നും നേടിയില്ല, പക്ഷേ നല്ലൊരു മൂവിയാണ് ഇത്.
ടീസർ ട്രെയിലർ ഒന്നും കാണാതെ ഈ പടത്തിന്റെ പേര് കണ്ടിട്ട് ചിലപ്പോൾ സിനിമ കാണാൻ
ആണ്, ഞാനും അത് തന്നെ. കാരണം വേറൊന്നും ഇത് കണ്ടില്ല. പ്രത്യേകിച്ച് ആ പോസ്റ്റർ തന്നെ നമുക്ക് ആ അവിഹിതം എഴുതിയിരിക്കുന്നത് തന്നെ നല്ല രസമായിട്ടാണ് അതിൻ്റെ ഇത്. പിന്നെ ഇന്ന് പത്രത്തിലെ ആ ഫ്രണ്ട് പേജിലൊരു വലിയ പരസ്യം, കുടുംബസമേതം കാണാൻ പറ്റിയ അവിഹിതം. ഞാനൊരു ഡൗട്ട് അടിച്ചാണ് വന്നത്. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് എന്തായാലും ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് അല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അതാണ് കുടുംബസമേതം കാണാമെന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൽ അകത്തിരുന്ന എല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടോണ്ടിരുന്ന നല്ല മൂവിയാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
തന്നെയായിരുന്നു.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് ഒരു ഫൺ മൂവി ആയിട്ടൊക്കെ എടുക്കാം?
മെയിൻലി കാഞ്ഞങ്ങാട് ആ ഏരിയയിലുള്ള കാസ്റ്റിംഗ് ഒക്കെ തന്നെയായിരുന്നു. സോ അവരുടെ നോർമലായിട്ടുള്ള ലൈഫ് സ്റ്റൈലൊക്കെ തന്നെയാണ്.
കാണിച്ചിരിക്കുന്നത്.
അങ്ങനെ കോമഡിക്ക് വേണ്ടിയൊന്നും കുത്തി കയറ്റിയിട്ടില്ല.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാം വളരെ, എനിക്കൊന്ന് ആ ഏരിയയിലുള്ള കൂടുതലും ഈ തിങ്കളാഴ്ച നിശ്ചയത്തിലൊക്കെ കണ്ട പോലത്തെ കുറേ ആക്ടേഴ്സൊക്കെ തന്നെയാണ്. അപ്പം അതിൻ്റെ റിയലിസ്റ്റിക് എഫക്റ്റ് നല്ലോണം ഉണ്ട് എല്ലാവരുടെ പെർഫോമൻസിലും.
പേരെങ്ങനെയാണ് ഈ പടത്തിന്റെ ഒരു അവിഹിതം എന്നാണല്ലോ അവർ?
അത് ആപ്റ്റായിട്ടുള്ള പേര് തന്നെയാണ്, അത് കറക്റ്റ് തന്നെയാണ്. അത് അതെ അതെ.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയാണ്? ഭയങ്കര ട്വിസ്റ്റ് അടിപ്പിച്ചൊക്കെ ഇരുത്തിയോ?
ട്വിസ്റ്റായിട്ടില്ല, അത് ഒരു ഓക്കെ ഇതായിരുന്നു.
ഓക്കെ ആയിരുന്നു.
മെയിൻ ആ കണ്ടന്റും ആ ഒരു മോറൽ പോളിസിനെ പറ്റി തന്നെ എഫക്റ്റീവായിട്ട് തോന്നുന്നു.
ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കണ്ടോണ്ടിരിക്കുക, കണ്ടോണ്ടിരിക്കുക.
ചിരിക്കാനൊക്കെ ഉണ്ടോ?
അത്യാവശ്യമുണ്ട്.
എങ്ങനെ സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയായിരുന്നു അതോ?
അല്ല, അങ്ങനത്തെ എന്ന് പറയാൻ പറ്റില്ല, അല്ലാതെ കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക.
ഉണ്ട്.
കുഴപ്പമില്ല, അടിപൊളി.
ചിരിക്കാനൊക്കെ ഫണ്ണായിരുന്നോ അതോ?
അടിപൊളി, സൂപ്പർ പടം.
എങ്ങനെ ഫുള്ള് ചിരിച്ചോണ്ടിരിക്കുക നമുക്ക് അങ്ങനെ ഒരു കോമഡി.
ഇല്ല, കോമഡി അല്ല, നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് പടം, അത്രേ ഉള്ളൂ.
പിന്നെ സോഷ്യൽ മെസ്സേജ് ഒക്കെ കൊടുക്കുന്ന
കാരണം നല്ലൊരു മെസ്സേജാണ് അതിൽ കാണുന്നത്. സൂപ്പർ പടം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, കുഴപ്പമില്ല. നല്ല ഓ, അത്യാവശ്യം നല്ല ഒരു കോമൺ സെൻസ് ഉള്ള നല്ല നല്ല പടം.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു? സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണോ അതോ?
ആ, സോഷ്യൽ മെസ്സേജ് അങ്ങനെ മെസ്സേജ് ഒന്നുമില്ല. പക്ഷേ ആദ്യം വിചാരിച്ച ഒരു വേണമെങ്കിൽ സ്ത്രീ വിരുദ്ധം എന്ന് പറയാം. പക്ഷേ അവസാനം അത് ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം നമുക്ക് പ്രതീക്ഷയുണ്ടല്ലോ ഇവരായിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷേ ക്ലൈമാക്സ് കുഴപ്പമില്ല.